ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് ഒരു കുമ്പളങ്ങ ഇട്ട ഒരു മോരുകറിയാണ്. അപ്പം മോരുകറി തന്നെ എല്ലാവരും പല സൈസിലാണ് വെക്കുന്നത്, പല സ്ഥലത്തും. അപ്പം ഞാൻ കോട്ടയത്ത് വെക്കണ ഒരു സ്റ്റൈലിലുള്ള മോരുകറിയാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതെങ്ങനെയാന്ന് ഇന്ന് കണ്ടു നോക്കാം.
കുമ്പളങ്ങ നന്നായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പച്ചമുളകിട്ട് വേവിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ടുള്ള അരപ്പ് ശരിയാക്കാൻ ഒരു കപ്പ് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ തൈര് ഇങ്ങനെ കടഞ്ഞെടുക്കുകയോ അതല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയിലോട്ട് നമ്മൾ ഈ അരപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ആ മിക്സി കഴുകി ആ വെള്ളവും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അധികം കട്ടിയാവാണ്ട് കുറച്ച് ലൂസായിട്ട് വേണം ഇത് കാച്ചാനായിട്ട്, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ പിന്നെയും കുറച്ച് കട്ടിയാവും. പിന്നെ നമുക്ക് ആ തൈര് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടാവണ വരെ വെക്കുക.
അപ്പം നമ്മുടെ മോരുകറി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് താളിച്ചിടണം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിലോട്ടൊരു ഇത്രയും പഞ്ചസാര ചേർക്കണം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ആ പുളിയൊക്കെ ഒന്ന് റെഡിയാവും. അപ്പം അത് നമുക്ക് താളിച്ചിടായേ. ഞാൻ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിനൊരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഇത്രയും കടുക്. കടുകൊക്കെ നമ്മുടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറിയ ഉള്ളി വേപ്പിലയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഉണക്കമുളകും കൂടി ഇടണം. ഉണക്കമുളക് എൻ്റെ കയ്യിലിപ്പില്ല. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു കുറച്ച് മുളക് പൊടി, എന്നിട്ട് നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം എല്ലാവരും ഈ മോര് കറി ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് വ്യത്യാസമുള്ള രീതിയിലാണ്. അപ്പം ഇതിഷ്ടമായ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.